നിയമസഭയിൽ വീണ്ടും സ്പീക്കർ പ്രതിപക്ഷ വാക്പോര്. 11 മിനിറ്റ് സംസാരിച്ചതിനാൽ പ്രതിപക്ഷ നേതാവ് പ്രസംഗം അവസാനിപ്പിക്കണമെന്ന് സ്പീക്കർ. അത് സ്പീക്കറാണോ തീരുമാനിക്കുന്നതെന്ന് വി ഡി സതീശൻ. തർക്കത്തിനിടയിൽ പ്രതിപക്ഷ നേതാവിന്റെ മൈക്ക് സ്പീക്കർ ഓഫ് ചെയ്തു. തുടർന്ന് പ്രതിപക്ഷം സ്പീക്കർക്കെതിരെ പ്രതിഷേധിച്ചു. ആശാവർക്കർമാരുടെ സമരം അടിയന്തര പ്രമേയമാക്കാൻ അനുമതി നിഷേധിച്ചതിനെ തുടർന്നായിരുന്നു വാക്പോര്.
സാർ, ഞങ്ങൾക്ക് ഏറ്റവും വലിയ പ്രതിഷേധം.
Please please. അല്ല, സമയമായി. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ചെയറിനെ നോക്കിയിട്ട് കാര്യമില്ല.
എവിടെ എഴുതി വെച്ചേക്കുന്ന സമയം?
ചെയറിനെ നോക്കിയിട്ട് കാര്യമില്ല.
എവിടെ എഴുതി വെച്ചേക്കുന്ന സമയം?
ചെയറിനെ നോക്കിയിട്ട് കാര്യമില്ല. Yes yes yes.
No no, എവിടെ എഴുതി വെച്ചേക്കുന്ന സമയം?
കാര്യമില്ല. ചെയറിനെ നോക്കിയിട്ട് കാര്യമില്ല.
എവിടെ എഴുതി വെച്ചേക്കുന്ന സമയം?
ചെയറിനെ നോക്കിയിട്ട് കാര്യമില്ല. Yes yes yes.
No no no, സമ്മതിക്കില്ല.
സമ്മതിക്കുന്നില്ല, പിന്നെ വേറെ വഴിയൊന്നുമില്ല. അടുത്ത ബിസിനസ് ആയിട്ട് പോകേണ്ടി വരും, അത്രേ ഉള്ളൂ.
അത് സമ്മതിക്കില്ല.
അല്ല, അടുത്ത ബിസിനസ് ആയിട്ട് പോകേണ്ടി വരും.
എന്നെ തടസ്സപ്പെടുത്തരുത്, എന്നെ തടസ്സപ്പെടുത്തരുത്.
നോ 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 നോ. നിങ്ങളുടെ വാക്കൌട്ട് സ്പീച്ചിന്റെ ക്രക്സ് വന്നു. വാക്കൌട്ട് സ്പീച്ചിന്റെ ക്രക്സ് വന്നു. നിങ്ങൾ പറഞ്ഞു ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ചർച്ച ചെയ്യണം. അതോടെ അവസാനിച്ചു അവിടെ വിഷയം. യെസ്.
അത് നിങ്ങളല്ല തീരുമാനിക്കേണ്ടത്, അങ്ങല്ല
നോ നോ, നിങ്ങൾക്ക് വാക്കൌട്ട് ചെയ്യാൻ ഇവിടെ ഇരിക്കാം. അല്ല, അങ്ങനെ ഇല്ലെങ്കിൽ അടുത്ത ബിസിനസ് ആയിട്ട് പോകും.
അങ്ങല്ല.
Yes yes yes. Order order order. 11 മിനിറ്റായി, 11 മിനിറ്റായി. ഒരു സ്ഥിരമായി കൊടുക്കുന്ന സമയം കൊടുക്കാൻ പറ്റൂ. ആദ്യം തന്നെ ചെയർ കൃത്യമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചെയർ കൃത്യമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത്ര സമയം കൊണ്ടേ പറ്റൂ. Yes yes. Order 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 order. ശ്രദ്ധ ക്ഷണിക്കൽ. ശ്രീ കാൻസ്ലൻ, ബഹുമാനപ്പെട്ട നിയമം വ്യവസായം കയർ വകുപ്പ് മന്ത്രി ശ്രീ ആൻസ്ലൻ.
ബഹുമാനപ്പെട്ട സ്പീക്കർ സാർ, kerala ത്തിലെ 14 ലക്ഷത്തിൽ പരം ചെറുകിട ഇടത്തരം
അങ്ങനെ പലതും മുമ്പുണ്ടാവും, അങ്ങനെ പലതും മുമ്പുണ്ടാവും, അതൊന്നും പറ്റില്ല.
രശ്മി കാർത്തിക വിവരങ്ങളുമായി ചേരുന്നു. രശ്മി, രണ്ട് കാര്യങ്ങൾ രണ്ടായി തന്നെ പറയാമൊന്ന്, ഈ ആശാ വർക്കർമാരുടെ സമരവുമായി ബന്ധപ്പെട്ട് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയിരുന്നു, അതിന് അനുമതി നിഷേധിച്ചു. അപ്പോൾ ആ സാഹചര്യം പറയാം. അതിനൊപ്പം തന്നെ ഈ പ്രതിപക്ഷ നേതാവിന്റെ മൈക്ക് ഓഫാക്കുന്നതും തുടർന്നുള്ള പ്രശ്നങ്ങളൊക്കെ സാധാരണ ഇത്തരം കാര്യങ്ങളൊന്നും ഇപ്പോൾ സഭാ TV സംപ്രേഷണം ചെയ്യാറുമില്ലായിരുന്നു. ആ വിവരങ്ങൾ പറയൂ.
23 ദിവസമായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാ വർക്കർമാർ സമരം നടത്തുന്നുണ്ട്, നമുക്കറിയാം. പക്ഷേ യാതൊരു തരത്തിൽ ചർച്ചയ്ക്ക് സർക്കാരോ അതോടൊപ്പം തന്നെ ആരോഗ്യമന്ത്രിയോ ഒന്നും തന്നെ തയ്യാറാകാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇന്ന് ഈ വിഷയമാണ് പ്രതിപക്ഷം അടിയന്തര പ്രമേയമായി നിയമസഭയിൽ ഉന്നയിച്ചത്. വലിയ രീതിയിലുള്ള വാഗ്വാദങ്ങൾ നിയമസഭയിൽ ഇതുവരെ നമുക്ക് കാണാൻ കഴിഞ്ഞിരുന്നു. സ്പീക്കറും പ്രതിപക്ഷ നേതാവും ഒക്കെ തമ്മിൽ വലിയ രീതിയിലുള്ള വാക്പോരുണ്ടായിരുന്നു. അതിനുശേഷം ഡയസിന് മുന്നിൽ പ്രതിപക്ഷം പ്രതിഷേധിക്കുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഏതായാലും ഇപ്പോൾ നിലവിൽ സഭ പിരിഞ്ഞിരിക്കുകയാണ്. ഇന്ന് തിങ്കളാഴ്ചയായിരിക്കും വീണ്ടും ചേരുക. ഇതിൽ രാഹുൽ മാങ്കൂട്ടത്തിലായിരുന്നു ആശാ വർക്കർമാരുടെ വിഷയം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് നോട്ടീസ് നൽകിയത്. കോവിഡ് കാലത്ത് സ്വന്തം ജീവൻ പണയം വെച്ച് ജോലി ചെയ്തവരാണ് ആശാവർക്കർമാർ. 232 രൂപയാണ് അവർക്ക് വേതനം നൽകുന്നത്. 23 ദിവസമായി ഇവർ സമരം ചെയ്യുന്നു. 7000 രൂപ നൽകുന്നത് പോലും മുടങ്ങിയത് കാരണമാണ് ഇവർ സമരം ആരംഭിച്ചത്. സമരക്കാരോട് സംസാരിക്കാൻ പോലും ആരോഗ്യമന്ത്രി തയ്യാറാകുന്നില്ല. അതോടൊപ്പം തന്നെ ആശമാർ ആരോഗ്യമന്ത്രിയുടെ വീട്ടിലെത്തിയപ്പോൾ അവരോട് കാണാനോ സംസാരിക്കാനോ തയ്യാറാകാതെ ഓഫീസിലോട്ട് വരാനാണ് പറഞ്ഞത്. ആ ഓഫീസ് അധികം നാൾ ആരോഗ്യമന്ത്രിക്ക് ഉണ്ടാകില്ല എന്നൊക്കെ പറഞ്ഞു. ഇതിന് മറുപടിയും ആരോഗ്യമന്ത്രി നൽകുകയുണ്ടായി. ഇത്തരത്തിൽ അടിസ്ഥാനപരമായിട്ടുള്ള അധിക്ഷേപങ്ങളൊക്കെ ഉന്നയിക്കുന്നതിനെതിരെ നിയമ നടപടിയുമായി മുന്നോട്ട് പോകും. പിന്നീട് ഓരോ സംസ്ഥാനങ്ങളുടെ കണക്കുകളൊക്കെ നിരത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ ഓണറേറിയം നൽകുന്നത് കേരളമാണ് എന്ന് പറയുകയുണ്ടായി. അതോടൊപ്പം തന്നെ ആശാവർക്കർമാർ കേരളത്തിന്റെ ആരോഗ്യ സേനയാണെന്ന് പ്രതിപക്ഷം പറഞ്ഞു. PSC അംഗങ്ങൾക്ക് ലക്ഷങ്ങൾ, 2 ലക്ഷത്തിലധികം രൂപയാണ് പ്രതിമാസം നൽകുന്നത്. പക്ഷേ സാധാരണക്കാരായ ആശാവർക്കർമാർക്ക് ചെറിയ തുച്ഛമായ തുക പോലും നൽകാൻ ഇത്തരത്തിൽ സർക്കാർ തയ്യാറാകുന്നില്ല എന്നതടക്കം ഏതായാലും വലിയ രീതിയിലുള്ള വാക്പോരാണ് സഭയിൽ നടന്നത്. ഒടുവിൽ അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിക്കുകയാണ് ഉണ്ടായത് ആരോഗ്യമന്ത്രിയുടെ വിശദീകരണത്തെ തുടർന്ന്. പിന്നീട് പ്രതിപക്ഷ നേതാവ് വാക്കൌട്ട് പ്രസംഗം നടത്തിയ സമയത്ത് അതും സ്പീക്കറും പ്രതിപക്ഷ നേതാവും തമ്മിലുള്ള വാക്കേറ്റത്തിന് കാരണമായി. പ്രതിപക്ഷ നേതാവ് പ്രസംഗം അവസാനിപ്പിക്കണമെന്ന് സ്പീക്കർ പറഞ്ഞു. അത് സ്പീക്കറാണോ തീരുമാനിക്കുന്നത് എന്നുള്ളതായിരുന്നു വി ഡി സതീശന്റെ മറുപടി. പ്രതിപക്ഷ നേതാവ് 11 മിനിറ്റ് സംസാരിച്ചെന്ന് സ്പീക്കർ പറഞ്ഞു. പിന്നീട് പ്രസംഗം അവസാനിപ്പിക്കില്ല എന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. പിന്നീട് പ്രതിപക്ഷ നേതാവിന്റെ മൈക്ക് സ്പീക്കർ ഓഫ് ചെയ്യുകയായിരുന്നു. തുടർന്ന് പ്രതിപക്ഷം സ്പീക്കറുടെ ഡൈസിന് മുന്നിലെത്തി പ്രതിഷേധം ഉന്നയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നീട് ശ്രദ്ധ ക്ഷണിക്കലിലേക്ക് കടക്കുകയാണെന്ന് സ്പീക്കർ പറഞ്ഞു. ഏറെ നേരം സ്പീക്കറുടെ ഡൈസിന് മുന്നിൽ പ്രതിഷേധിച്ചു. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധമൊന്നും തന്നെ സഭാ TV കഴിഞ്ഞ കുറേ നാളുകളായി സംപ്രേഷണം ചെയ്യാത്തൊരു വ്യത്യസ്തമായിട്ട് ഇന്ന് ഡൈസിന് മുന്നിൽ പ്രതിപക്ഷം പ്രതിഷേധിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ സഭാ TV സംപ്രേഷണം ചെയ്തു എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഏതായാലും ഇപ്പോൾ നിലവിൽ നിയമസഭ പിരിഞ്ഞിരിക്കുകയാണ്. ഇനി വീണ്ടും തിങ്കളാഴ്ച ചേരും. ആശാവർക്കർമാരുടെ കാര്യത്തിൽ യാതൊരു തരത്തിലുള്ളൊരു തീരുമാനവും ആയിട്ടില്ല. ഇത്തരത്തിൽ അവർ നിയമസഭയ്ക്ക് മുന്നിലേക്ക് പ്രതിഷേധം നടത്തുന്നു. നിയമസഭയ്ക്കുള്ളിൽ അത് അടിയന്തര പ്രമേയമായി കൊണ്ടുവരുന്നു. പക്ഷേ ഇവരുടെ പ്രശ്നങ്ങളൊന്നും തന്നെ ഒരു പരിഹാരം കാണാൻ സർക്കാർ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. കേന്ദ്രത്തിന്മേൽ പഴിചാരി കൊണ്ടുള്ള ഒരു അത്തരത്തിൽ പ്രതിരോധിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. പക്ഷെ നമുക്കറിയാം, കേന്ദ്ര സർക്കാർ കൃത്യമായി തുക ലഭ്യമാക്കുന്നുണ്ട്, അത് വിതരണം ചെയ്യുന്നുമുണ്ട്. അത് എല്ലാ പദ്ധതികളെയും പോലുള്ള ഇടപെടൽ തന്നെയാണ് കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. പക്ഷേ എല്ലായ്പ്പോഴും പറയുന്നത് പോലെ തന്നെ കേന്ദ്രത്തിന് മേൽ ഈ ഒരു പ്രശ്നം പഴിചാരിക്കൊണ്ട് സ്വയം രക്ഷപ്പെടാനുള്ളൊരു ശ്രമമാണ് സംസ്ഥാനത്തിന്റെ ഭാഗത്തുനിന്നും ആരോഗ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നും മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുമൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. വീണ.
ഓക്കെ, ശരി.